വിദേശത്ത് വെച്ചുണ്ടായ സാമ്പത്തിക ഇടപാട് പട്ടാമ്പിയിൽ വീടിന് തീയിട്ട് എറണാകുളം സ്വദേശി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മുതുതല സ്വദേശി ഇബ്രാഹിമിന്റെ വീടിനാണ് എറണാകുളം സ്വ- സ്വദേശിയായ പ്രേംദാസ് തീവച്ചത്. തുടർന്ന് പ്രേമദാസ് കു- കത്തികൊണ്ട് സ്വയം കുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു.
ആളോ ആളെവിടെ?
പ്രേംദാസും ഇബ്രാഹിമും മുൻപ് വിദേശത്ത് ഒപ്പം ജോലി ചെയ്തിരുന്നു. ഇവർ തമ്മിലുണ്ടായ സാമ്പത്തിക ഇടപാടിലെ പ്രശ്നങ്ങളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാർ കച്ചവടത്തിൽ ഒരു ലക്ഷം രൂപ ഇബ്രാഹിം പ്രേംദാസിന് കൊടുക്കുവാനുണ്ടെന്ന് കാണിച്ച് ഒരു നോട്ടീസും പ്രേംദാസ് കയ്യിൽ കരുതിയിരുന്നു. സംഭവത്തിൽ വീട്ടിലെ സാധന സാമഗ്രികളും കാറും ബൈക്കും കത്തിനശിച്ചു. പ്രേംദാസിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുതുതല പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് താമസിക്കുന്ന ഇബ്രാഹിമിന്റെ വീട്ടിലാണ് സംഭവം. രാവിലെ വീട്ടിലെത്തിയ എറണാകുളം പറവൂർ സ്വദേശി പ്രേംദാസ് വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് വീടിനുള്ളിൽ തീയിടുകയുമായിരുന്നു. വീടിനു മുന്നിൽ നിർത്തിയിട്ട കാറിനും ബൈക്കിനുമാണ് ആദ്യം തീ കൊളുത്തിയത്. വാഹനങ്ങളിൽ നിന്നും തീ വീട്ടിലേക്ക് പടരുകയും വീടിന്റെ ഒരു ഭാഗം കത്തി നശിക്കുകയും ചെയ്തു.
ആളോ ആളെവിടെ?
സംഭവസമയം വീട്ടിലുണ്ടായിരുന്ന ഇബ്രാഹിമിന്റെ ഭാര്യയും രണ്ടു മക്കളും പിറകുവശത്തെ വാതിലിലൂടെ പുറത്തേക്കോടി തൊട്ടടുത്ത വീട്ടിൽ രക്ഷ തേടുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസംഘം എത്തി തീയണച്ചു. തീവെപ്പിൽ കാറും ബൈക്കും പൂർണ്ണമായി കത്തി നശിച്ചു. U T V news, Palakkad.